നമ്മുടെ ഉണ്ണിക്കണ്ണൻ്റെ കഥകൾ എത്ര കേട്ടാലും മതി വരില്ല അല്ലേ? അങ്ങനെ ഒരു കുറുമ്പിൻ്റെ കഥയാണ് ഇന്നും പറയുന്നത്. യശോദാമ്മ രണ്ടുണ്ണികളെയും, അതായത് രാമനെയും കൃഷ്ണനെയും നാമം ജപിക്കാനായിട്ട് വിളിക്കുകയാണ് കേട്ടോ. എല്ലാ ദിവസവും സന്ധ്യയാവുമ്പോൾ യശോദാമ്മ വിളക്ക് കൊളുത്തി വെക്കും, എന്നിട്ട് നാമം ജപിക്കാനായിട്ട് വിളിക്കും. അപ്പൊ ഉണ്ണികളാണെങ്കിലോ എവിടെ നിന്നാന്ന് തിരിഞ്ഞു നോക്കില്ല കേട്ടോ. കാരണം രണ്ടുപേർക്കും ഇങ്ങനെ ഉറക്കെ ഉറക്കെ നാമം ചൊല്ലാൻ പറയും യശോദാമ്മ. അങ്ങനെ ചൊല്ലാനായിട്ട് വലിയ നാണോ, അപ്പൊ രണ്ടുപേരും പോകില്ല. അങ്ങനെ യശോദാമ്മ വിളിക്കുകയാണ്, ഉണ്ണി കദളിപ്പഴം തരാം എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഉണ്ണിക്ക് നല്ല സന്തോഷമായി. കാരണം വലിയ ഇഷ്ടമാണല്ലോ, വലിയ പ്രിയ കദളിപ്പഴത്തിനോട്. അപ്പൊ അത് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് രണ്ടുപേരും കൂടെ നാമം ജപിക്കാനായിട്ട് വന്നു കേട്ടോ. അങ്ങനെ യശോദാമ്മ വിളക്ക് കൊളുത്തി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. രണ്ട് ഉണ്ണികളും അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്നുണ്ട്. തൊട്ടടുത്ത് കദളിപ്പഴവും വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണെങ്കിലോ രണ്ടുപേരും നാമം ജപിക്കണമൊന്നുമില്ല. എന്താ ഉണ്ണി നാമം ജപിക്കാത്തേ ചോദിച്ചപ്പോ എന്നാക്കുന്നുണ്ട്. അതെ, നാമം ജപിച്ചാൽ മാത്രമേ കദളിപ്പഴം തരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ജപിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അതെ, അമ്മയ്ക്ക് കേൾക്കാനില്ലല്ലോ, ഉറക്കെ ഉറക്കെ ജപിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ കുട്ടികൾക്ക് ഇനി കദളിപ്പഴം കിട്ടണമെങ്കിൽ നാമം ജപിക്കണമല്ലോ. അങ്ങനെ നാരായണ നാരായണ എന്ന് ഉറക്കെ ഉറക്കെ ജപിക്കാനായിട്ട് തുടങ്ങി കേട്ടോ. അപ്പൊ യശോദാമയും തുടങ്ങി സഹസ്രനാമം ചൊല്ലാനായിട്ട്. അപ്പൊ ഉണ്ണികൾക്ക് തോന്നി നമ്മുടെ കണ്ണന് പ്രത്യേകിച്ചും, കാരണം സഹസ്രനാമം കഴിഞ്ഞതിന് ശേഷമല്ലേ ഇനിയിപ്പോ കദളിപ്പഴം കിട്ടുള്ളൂ, അപ്പൊ അതുവരെ എന്താ ചെയ്യുക എന്ന് വിചാരിച്ചിട്ട് യശോദാമ്മ ഇങ്ങനെ കണ്ണടച്ച് ഇരുന്നിട്ടാണ് സഹസ്രനാമം ചൊല്ലുന്നത്. അപ്പൊ നമ്മുടെ ഉണ്ണി ശക്തിയായിട്ട് ഒരു ഊതല് ആ വിളക്കിന്റെ മുകളിലേക്ക്, വിളക്ക് കെട്ടു കേട്ടോ. അങ്ങനെ അമ്മേ അമ്മേ എന്ന് വിളിച്ചു. എന്താ ഉണ്ണി എന്ന് ചോദിച്ചു. വിളക്ക് കെട്ടു എന്ന് പറഞ്ഞു. ഇതിപ്പോ എങ്ങനെയാ വിളക്ക് കെട്ടെ എന്ന് പറഞ്ഞു. അപ്പോ ഉണ്ണി പറയണേ, അത് വലിയൊരു കാറ്റ് വീശിയതില്ലേ, അങ്ങനെയാണ് വിളക്ക് കെട്ടത് എന്ന് പറഞ്ഞു. അപ്പൊ ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ കാറ്റ് വീശിയത്, എനിക്കറിയാനായിട്ട് സാധിച്ചില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ഉണ്ണി പറയാണ്, കാറ്റ് വന്നത് എൻ്റെ വായിൽ നിന്നാന്ന്. ഓ, ഈ ഉണ്ണികളുടെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇരിക്കും, അമ്മ ഇപ്പോ വിളക്ക് കൊളുത്തിയിട്ട് വരാന്ന് പറഞ്ഞിട്ട് പിന്നെയും ആ വിളക്കെടുത്ത് കൊളുത്താനായിട്ട് പോയിട്ടോ. എന്നിട്ട് തിരിച്ചു വന്ന് നോക്കിയപ്പോ ഉണ്ണികളെയും കാണാനില്ല, കദളിപ്പഴവും കാണാനില്ല. ആ കദളിപ്പഴത്തിന്റെ തൊലി മാത്രം അവിടെ ഇരിക്കുന്നുണ്ട്. അമ്മ പോയ തക്കത്തിനെ രണ്ടുപേരും കൂടെ കദളിപ്പഴവും കഴിച്ചിട്ട് അവിടെ നിന്ന് സ്ഥലം വിട്ടു.